പല സാധനങ്ങളും നമ്മൾ വീട്ടിലുണ്ടായാലും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന കുറച്ച് ഐറ്റംസ് ഉണ്ടാവും നമുക്ക്. പക്ഷേ നിത്യജീവിതത്തിൽ വളരെ ഉപകാരപ്രദമായ സാധനങ്ങളായിരിക്കും അവ. പക്ഷെ നമ്മൾ ചിന്തിക്കാതെ പോകുന്ന കുറച്ചധികം നല്ല ടിപ്സുകളാണ് കാണിച്ചു തരുന്നത് കേട്ടോ. ആരും സ്കിപ്പ് ചെയ്യരുത്, പൂർണ്ണമായിട്ട് കാണുക. Simple tips easy ലൈഫിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്ക് കണ്ടാലോ. ആപ്പിൾ എടുത്തിട്ടുണ്ട്, ക്യാരറ്റ് ഉണ്ട്, ബീട്രൂട്ട് ഉണ്ട്, തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫാഷൻ ഫ്രൂട്ടാണ് എടുത്തേക്കുന്നത്. ഫാഷൻ ഫ്രൂട്ട് ഇല്ലെങ്കിൽ നമ്മൾ ചെറുനാരങ്ങ ചേർത്താലും മതി കേട്ടോ. തേങ്ങയൊക്കെ നമ്മളുടെ ശരീരത്തിന് വളരെ നല്ലതാണ്, വിശദമായി പറഞ്ഞു തരുന്നുണ്ട്. ഇവ എല്ലാം വേണമെന്നില്ല, ഉള്ളതാണെങ്കിൽ ഇട്ട് നമ്മൾ ചെയ്താൽ മതി. പക്ഷേ ഇത് ഇത് ഫുള്ളായിട്ട് ഇട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരാഴ്ച കൊണ്ട് തന്നെ നിങ്ങളുടെ സ്കിന്നിനാണെങ്കിലും ഹെയറിനാണെങ്കിലും ഹെൽത്തിനാണെങ്കിലുള്ള ഒരു ചേഞ്ച് നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും. അര ഗ്ലാസ് വെള്ളത്തിൽ നല്ലതുപോലെ അരച്ചെടുത്തിട്ട് അരിച്ചെടുക്കുക. തേങ്ങ നമ്മളുടെ വിറ്റാമിൻ ഡി കുറവ്, നമ്മളിപ്പോൾ സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് വിറ്റാമിൻ ഡി കുറവ്. വിറ്റാമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ പല ബുദ്ധിമുട്ടുകളും, ജോയിൻറ്റ് പെയിൻ ഉണ്ടാവും, അതുപോലെ തന്നെ ആൻസൈറ്റി കൂടും, അതുപോലെ തന്നെ ടെൻഷൻ കൂടും, ഡിപ്രഷൻ എന്ന രോഗങ്ങളൊക്കെ വരുന്നത് വിറ്റാമിൻ ഡി കുറയുമ്പോഴാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ജ്യൂസ് കുടിക്കുമ്പോൾ നമ്മളുടെ ശരീരത്തിന് മാത്രമല്ല മനസ്സിനും വളരെ നല്ലൊരു എഫക്റ്റാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ ഫാഷൻ ഫ്രൂട്ട് ഉണ്ടെങ്കിൽ അത് തന്നെ ഇടാനായിട്ട് ഇപ്പം സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങാനായിട്ട് കിട്ടും. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ജലദോഷം കൊണ്ട് നമുക്ക് അടിക്കടി ജലദോഷം വരിക, പനി വരിക, അങ്ങനെ അസ്വസ്ഥതകൾ എപ്പോഴും വരുന്നൊരു തൊണ്ടവേദന വരിക, അങ്ങനെയുള്ളവരാണെങ്കിൽ ഈ ഒരു ഫാഷൻ ഫ്രൂട്ട് നമ്മൾ ഇതിൽ ചേർക്കുമ്പോൾ വിറ്റാമിൻ സിയുടെ കലവറയാണെന്നറിയാലോ. അപ്പോൾ ഇതില്ലെങ്കിൽ നിങ്ങൾക്ക് നാരങ്ങ ഇടാം, പക്ഷേ ഇതിൻ്റെ അത്രയും ബെനിഫിറ്റ് കിട്ടില്ല. നമുക്കതിൽ നിന്നൊക്കെ ഒരു എന്താണ് പറയുക, അത്ര എഫക്റ്റാണ് നമ്മളുടെ ഫാഷൻ ഫ്രൂട്ട്. ഈ ഒരു ജലദോഷം, തുമ്മൽ ഇവ അടിക്കടി വരുന്നത് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ വിറ്റാമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ജോയിൻറ്റ് പെയിൻ, മെൻ്റലി നമ്മൾ വീക്കാകും, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. ഈ ഒരു ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ബീട്രൂട്ട്, ഒരു ക്യാരറ്റ്, ഒരു ആപ്പിള്, പിന്നെ എന്താ പറയുക ഒരു ഫാഷൻ ഫ്രൂട്ട് ഇവ, പിന്നെ തേങ്ങയാണെങ്കിൽ ഒരു അരമുറി തേങ്ങ, അത് നമ്മൾ കൊത്തിയെടുത്തതും കൂടി അരച്ചിട്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. ഒരാഴ്ചത്തേക്ക് നമുക്കിതുണ്ടാകും. ചെറിയ കുട്ടികൾക്കാണെങ്കിൽ രണ്ട് ക്യൂബൊക്കെ ഇട്ട് കൊടുത്താൽ മതി, വലിയവരാണെങ്കിൽ നാലെണ്ണമൊക്കെ ഇടാം. മൂന്ന് പേർക്ക് ഒരാഴ്ചത്തേക്ക് കുടിക്കാനായിട്ടുള്ള ഒരു ക്വാണ്ടിറ്റിയാണ് ഇത്രയും കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ നമ്മൾ ഹെയറിനും അതുപോലെ സ്കിന്നിനും ഒക്കെ നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യാറുണ്ട്. പക്ഷേ നമ്മളുടെ ഏറ്റവും പ്രധാനപ്പെട്ട മെൻ്റലി സ്ട്രെങ്ത്, മെൻ്റലി നമ്മൾ സ്ട്രോങ് അല്ലെങ്കിൽ നമ്മൾ വളരെയധികം ജീവിതത്തിൽ പരാജയപ്പെടും അല്ലേ. നമ്മൾക്ക് വെറുതെ ആവശ്യമില്ലാതെ ടെൻഷനും അതുപോലെ നിരാശ ഇതൊക്കെ ഉണ്ടാവുന്നത് വിറ്റാമിൻ ഡി കുറയുമ്പോഴാണ്. മുടി കൊഴിച്ചിൽ, ജോയിൻറ്റ് പെയിൻ ഇവയെല്ലാം. അപ്പോൾ ആ തേങ്ങ ചേർക്കുന്നത് കൊണ്ട് തന്നെ വിറ്റാമിൻ ഡി അധികമായിട്ട് അടങ്ങിയിട്ടുള്ളതാണ് തേങ്ങ. മസ്റ്റായിട്ട് ഇത് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് റിസൾട്ട് കമൻറ്റ് വഴി അറിയിക്കണേ. അടുത്തതായിട്ട് ഷവർ ക്യാപ്പ് ഞാൻ നമ്മൾ സ്വിമ്മിംഗ് പൂളിലൊക്കെ ഇറങ്ങുമ്പോൾ ഉപയോഗിക്കും, അങ്ങനെയൊക്കെ ഉപയോഗിക്കാറുള്ളൂ. പക്ഷേ ഇതുപോലെയൊക്കെ ഒന്ന് ഉപയോഗിച്ച് നോക്കട്ടെ. നമ്മളിപ്പോൾ ബാ ബാഗിൽ മഴക്കാലത്താകട്ടെ വേനലാകട്ടെ നമ്മൾ കുട വെക്കുമ്പോൾ മഴക്കാലത്താണെങ്കിൽ മറ്റുള്ള സാധനങ്ങൾ നനയുമെന്നുള്ളതാണെങ്കിൽ വേനൽക്കാലത്ത് നമ്മളുടെ ഫോണൊക്കെ സ്ക്രാച്ച് വീഴാനൊക്കെ ചാൻസ് ഉണ്ട്. പല സാധനങ്ങളുമായിട്ട് മിങ്കിൾ ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാനായിട്ട് ഇതുപോലെ ഒരു ഷവർ ക്യാപ്പ് നമ്മളെ കയ്യിലുണ്ടെങ്കിൽ കുറച്ച് രണ്ട് മൂന്ന് ഷവർ ക്യാപ്പ് നമ്മളെപ്പോഴും ബാഗിൽ ഇടണം. എന്ന് വെച്ചാൽ അത്യാവശ്യം നമുക്ക് വരുമ്പം പല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതൊക്കെ ഞാൻ ഇവിടെ കാണിച്ചു തരുന്നുണ്ട്. ഇപ്പോൾ മഴക്കാലത്താണെങ്കിൽ ഇതുപോലെ ഇട്ട് കൊടുത്ത് ആ ഒരു ഭാഗം മേളിലോട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ താഴോട്ട് വെള്ളം അത് അത് ആ ഒരു ബാഗിൽ തന്നെ കിടന്നോളും. നമ്മൾ ബാഗിൽ വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ആ ഒരു ഭാഗം മേളിലോട്ട് വെച്ചിട്ട് വേണം വെക്കാനായിട്ട്. കമത്തി വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഫുള്ള് ബാഗിലാകും. അപ്പോൾ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി, നല്ല രീതിയിൽ തന്നെ ഇരിക്കുന്നതാണ്. അപ്പോൾ നമ്മളുടെ ഫോണിലോ മറ്റുള്ള സാധനങ്ങളിലോ ടച്ച് ചെയ്ത് സ്ക്രാച്ച് വീഴാണ്ടിരിക്കാനും സഹായിക്കും കേട്ടോ. മസ്റ്റായിട്ടും ട്രൈ ചെയ്തോളൂ. സ്കൂൾ ബാഗിൽ കുട്ടികൾക്കും കൊടുത്തു വിടാം. അപ്പോൾ ബാഗിൽ നമ്മൾ ഇതുപോലെ ടാബും ഫോണൊക്കെ കൊടുക്ക വെക്കുമ്പം അത് സ്ക്രാച്ച് വീഴാണ്ടിരിക്കാൻ സൂപ്പറാണ്. അടുത്തായിട്ട് നമ്മൾ ഫോണ് നമ്മൾ ബാഗിൽ വെക്കുമ്പം സ്ക്രാച്ച് വീഴാണ്ടിരിക്കാനും നമുക്ക് ഈ ഒരു ഷവർ ക്യാപ്പ് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ യാത്ര പോകുമ്പം വൊമിറ്റ് ചെയ്യുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ഷവർ ക്യാപ്പ് ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ഫേസിൽ ഫുള്ള് ഇട്ട് കൊടുത്ത് വണ്ടിയിലൊന്നും ആകാതെ തന്നെ നമുക്ക് ഇതാക്കാൻ പറ്റും കേട്ടോ. അതൊക്കെ ഞാൻ ചെയ്യുന്നതാണ്. ഷവർ ക്യാപ്പ് അത്രയും ഉപയോഗമാണ്. അതുപോലെ കുട്ടികൾക്ക് നമ്മൾ വണ്ടിയിലിരുന്നൊക്കെ ഫുഡ് കൊടുക്കുമ്പോൾ പകുതി ബാക്കിയൊക്കെ ആക്കും, എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് അത് വേസ്റ്റ് ആക്കും. അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ കയ്യിൽ ഇതുപോലൊരു ഷവർ ക്യാപ്പ് ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ പൊതിഞ്ഞ് വെക്കാനായിട്ട് സാധിക്കും. യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ തന്നെ നമുക്ക് പിന്നെയും ബാഗിൽ വെച്ച് ക്യാരി ചെയ്യാനായിട്ട് സാധിക്കും. അതിൻ്റെ ആ ഒരു അംശം ഒന്ന് പുറത്തേക്ക്, ഇപ്പോൾ ലേസ് ആണെങ്കിൽ കൂടി അല്ലെങ്കിൽ ഏതെങ്കിലും ഫുഡ് ഐറ്റംസ്, ഇപ്പോൾ കപ്പ് കേക്കൊക്കെ എൻ്റെ കുട്ടികളൊക്കെ കപ്പ് കേക്കൊക്കെ തിന്ന് പകുതിയാകുമ്പോൾ വേണ്ടാന്ന് പറയും. അപ്പം ഇതുപോലെ നമ്മൾ ക്യാരി ചെയ്ത് കഴിഞ്ഞാൽ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ തന്നെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ബാഗിൽ എപ്പോഴും ഒരു മൂന്ന് നാല് ഷവർ ക്യാപ്പ് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളുള്ളവരാണെങ്കിൽ മസ്റ്റായിട്ടും വേണം. അതുപോലെ തന്നെ വൊമിറ്റ് ചെയ്യുന്ന ആളുകളൊക്കെ ആണെങ്കിലും നമുക്ക് ഈ ഒരു ഷവർ ക്യാപ്പ് ഫുള്ള് ഫേസിലേക്ക് ഇട്ടിട്ട് നമുക്ക് വൊമിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു തരി പോലും പുറത്തേക്ക് പോകാതെ ആ ഒരു ബാഗിൽ നമുക്ക് പുറത്തേക്ക് കളയാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ പഴവർഗ്ഗങ്ങൾ വെക്കുമ്പോൾ ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ് കണ്ണീച്ച വരിക, ഈച്ച വരിക. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഫ്രിഡ്ജിൽ എന്തെങ്കിലും സൂക്ഷിക്കാനായിട്ട് വെക്കാനും ഇതുപോലെ ഷവർ ക്യാപ്പ് ഉണ്ടെങ്കിൽ ഇപ്പോൾ ഒരു കറിയൊക്കെ കുറച്ച് ബാക്കി വന്ന ഒരു ചെറിയ പാത്രത്തിലെടുത്തിട്ട് ഈ ഒരു ഷവർ ക്യാപ്പ് മൂടി നമുക്കിപ്പം കണ്ടെയ്നറൊന്നും ഇല്ല എങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ സാധനങ്ങൾ വെക്കാനും ഇതുപോലെ ഷവർ ക്യാപ്പ് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വേറൊരു സ്മെല്ലൊന്നും അതിലേക്ക് പിടിക്കാതിരിക്കാൻ നല്ലതാണ്. മെയിനായിട്ട് നമ്മളുടെ ഈ പഴവർഗ്ഗങ്ങളിലൊക്കെ ഈ കണ്ണീച്ച വരുന്നതൊക്കെ വളരെ എഫക്റ്റീവാണ് കേട്ടോ. ഒരു ഈച്ച പോലും നമ്മൾ അടുക്കളയിൽ ഉണ്ടാവില്ല. നല്ല ക്ലീൻ ക്ലീനായിട്ട് ഇരിക്കാനായിട്ട് സഹായിക്കും. ഇപ്പം ഈ ഒരു പഴം മാത്രമല്ല, ഏതൊരു ഫ്രൂട്ട്സ് ആകട്ടെ എന്താണെങ്കിലും അതുപോലെ ഫ്രിഡ്ജിൽ വെക്കുന്ന സാധനങ്ങളാണെങ്കിലും നമുക്കിതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നമുക്കത് സൂക്ഷിക്കാനായിട്ട് സാധിക്കും. ഷവർ ക്യാപ്പൊക്കെ വളരെ വളരെ വിലക്കുറവിൽ നമുക്ക് കിട്ടുന്നതാണ്. ഞാനിവിടെ താഴെ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം, വേണ്ടവർ ആ ഒരു ലിങ്കിൽ കയറി വാങ്ങാവുന്നതാണ് കേട്ടോ. അടുത്തായിട്ട് നമ്മൾ എന്തെങ്കിലും ഉണക്കാനായിട്ട് ഇപ്പോൾ മല്ലി ആകട്ടെ മുളകാകട്ടെ അല്ലെങ്കിൽ പച്ചരിയൊക്കെ നമ്മൾ കഴുകി ഉണക്കി വറുത്ത് പൊടിക്കുന്നവരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ആണെങ്കിലും നമ്മളിപ്പം തുണി ഇട്ടാലും പ്ലാസ്റ്റിക് ഇട്ടാലും എല്ലാം പറന്നു പോവുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇതുപോലെ ഷവർ ക്യാപ്പ് ഇട്ടിട്ട് നമ്മൾ വെയിലത്തേക്ക് നമ്മൾ സാധനങ്ങൾ വെക്കുക, നല്ല കറക്റ്റായിട്ടിരിക്കും. പിന്നെ ശ്രദ്ധിക്കേണ്ടത് ഷവർ ക്യാപ്പിൽ അവിടെ ഇവിടെയായിട്ട് രണ്ട് മൂന്ന് ഓട്ട ഇട്ട് കൊടുക്കണം. എന്ന് വെച്ചാൽ അതിൻ്റെ ആ ഒരു എയർ പാസ് പോകണം, അതിൻ്റെ ആ ഒരു അതിൻ്റെ ചൂട് പുറത്തേക്ക് പോയില്ലെങ്കിൽ അതിൻ്റെ ഈർപ്പം അതിലേക്ക് വീണിട്ട് ഇത് ഉണങ്ങാനായിട്ട് ബുദ്ധിമുട്ട് വരും. അപ്പോൾ രണ്ട് മൂന്ന് ഓട്ട അവിടെ ഇവിടെ ഇട്ട് കൊടുത്താൽ മാത്രം മതി, പിന്നുകൊണ്ടോ എന്തെങ്കിലും കൊണ്ട് കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി വരും അല്ലേ, പകുതി ബാക്കി വെറുതെ ഇങ്ങനെ തുറന്നിരിക്കുമ്പോൾ ഫ്രിഡ്ജിൽ വെച്ചാ വെക്കുമ്പോഴാണെങ്കിലും അതിൽ ആ ഫ്രഷ്നെസ് അത് പോകും. ഇപ്പം നമ്മൾ ഫ്രിഡ്ജിലേക്ക് ആ ഒരു പകുതി ഭാഗം കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഫ്രഷ്നെസ് പോകും. പക്ഷേ ഇതുപോലെ നമുക്ക് ആവശ്യത്തിന് എടുത്തിട്ട് ബാക്കി നമ്മൾ ഷവർ ക്യാപ്പ് കൊണ്ട് നമ്മൾ നല്ല പൂർണ്ണമായിട്ട് മൂടിയിട്ട് നമുക്ക് ഫ്രിഡ്ജിലോ അല്ലെങ്കിൽ പുറത്ത് വെച്ചാലും കണ്ണീച്ചൻ്റെ ശല്യമോ ഒന്നും ഉണ്ടാവില്ല. ഫ്രിഡ്ജിൽ വെച്ചാലും വേറൊരു ബാഡ് സ്മെല്ലൊന്നും ഇതിലേക്ക് പിടിക്കുകയുമില്ല കേട്ടോ. നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും, നല്ല ക്ലീനായിട്ട് ഇരിക്കും, നമുക്ക് എടുക്കാനും വെക്കാനും വളരെ എളുപ്പമായിരിക്കും. അതുപോലെ തന്നെ ഇതുപോലെ നല്ല വർക്കുള്ള ചെരുപ്പുകൾ നമുക്ക് സൂക്ഷിക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണല്ലേ, പെട്ടെന്ന് അതിൻ്റെ കല്ലൊക്കെ ഫെയ്ഡായി പോകും ഇങ്ങനെ ഓപ്പണായിട്ടൊക്കെ വെക്കുമ്പോൾ. അപ്പോൾ ഇതുപോലെ ഷവർ ക്യാപ്പിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല ഈസിക്ക് വെക്കാനും പറ്റും, നല്ല ഭംഗിക്ക് നമുക്ക് എന്താണ് സ്റ്റാൻഡിൽ വെക്കാനും സാധിക്കും. എന്നാൽ അതൊന്നും ഫെയ്ഡായി പോകുകയില്ല. ഇപ്പോൾ നമ്മൾ പുറത്തൊക്കെ പോകുകയാണെങ്കിൽ നമ്മളുടെ ബാഗിൽ വെച്ചും ഇതുപോലെ നമുക്ക് കൊണ്ടോ കൊണ്ടുപോകാവുന്നതാണ്. നമ്മളുടെ തുണിയുടെ സൈഡിലൊക്കെ വെച്ച് കൊടുത്താലും യാതൊരു കുഴപ്പമില്ല. അടുത്ത സൈക്കിളിൽ ഇതുപോലെ നമ്മളുടെ ആ ഒരു ഇതിൽ ഇതുപോലെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ആ ഒരു സീറ്റ് ചീത്താവേയില്ല, ഫെയ്ഡാവേയില്ല, മഴ കൊള്ളേയില്ല കേട്ടോ. ചെയ്യാവുന്നതാണ് കുട്ടികളെ സൈക്കിളിലൊക്കെ. അടുത്തതായിട്ട് കുറച്ച് പഞ്ഞി എടുക്കുന്നുണ്ട്, അത് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒരു കണ്ടെയ്നർ എടുക്കുക, എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നമ്മൾ ഐസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് മെൽറ്റായി പോവില്ല കേട്ടോ. ഈ ഒരു പഞ്ഞി വെച്ച് നമ്മൾ വെള്ളമൊഴിച്ച് ഐസ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് മെൽറ്റായി പോവില്ല, കുറച്ചധികം സമയം നമുക്ക് ഐസായിട്ട് ഇരിക്കാനായിട്ട് സഹായിക്കും. അതൊന്ന് ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കട്ടെ. ഇപ്പം നമ്മൾ ദൂരെ യാത്രയൊക്കെ പോകുമ്പോൾ പല സാധനങ്ങളും നമുക്ക് കൊണ്ടുപോകാനുണ്ടാവും അല്ലേ. അപ്പം നമുക്ക് പെട്ടെന്ന് ഐസ് മെൽറ്റായി പോയി കഴിഞ്ഞാൽ നമുക്ക് ആ സാധനം പെട്ടെന്ന് ചീത്തായി പോകും. ഇപ്പം നമ്മൾ ഐസ്ക്രീമൊക്കെ ആണെങ്കിലും പെട്ടെന്ന് മെൽറ്റായി പോകും, ചിലപ്പോൾ കടയിൽ നിന്ന് വീട്ടിലെത്തുമ്പോഴത്തേക്കും മെൽറ്റായി പോകാറുണ്ട്. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാനായിട്ട് ഇതുപോലെ ചെയ്താൽ മതി. ഇത് നല്ലതുപോലെ സെറ്റാക്കി എടുക്കുക.
ഇനി നമ്മൾ യാത്രകൾ പോകുമ്പോൾ നമുക്ക് എന്തെങ്കിലും തണുപ്പിച്ച് കൊണ്ടുപോകണമെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്യുക കേട്ടോ. ഷവർ ക്യാപ്പിൻ്റെ ഉള്ളിൽ ഈ ഒരു ഐസ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് എന്താണോ ഇപ്പം നമുക്ക് ചിലപ്പം മീനൊക്കെ ഒരു സ്ഥലത്ത് നിന്ന് ഒരു സ്ഥലത്ത് കൊണ്ടുപോകണമെങ്കിൽ, അല്ലെങ്കിൽ ഐസ്ക്രീം ആകട്ടെ എന്തൊരു സാധനവും തണുപ്പിച്ച് കൊണ്ടുപോകണമെങ്കിൽ നിങ്ങൾ ഷവർ ക്യാപ്പിൻ്റെ ഉള്ളിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ബാഗിൻ്റെ ഉള്ളിലേക്ക് നിങ്ങൾ ഇറക്കി വെച്ച് കൊടുക്കുക കേട്ടോ. ഏതെങ്കിലും ഒരു ബാഗ് മതി, നല്ലൊരു കട്ടിയുള്ള ബാഗായിരിക്കണം. ഇപ്പം ഇപ്പം ഞാനിവിടെ ഉപയോഗിക്കുന്നത് കുട്ടിയുടെ ഒരു ലഞ്ച് ബാഗാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നല്ല കട്ടിയായിട്ടുള്ള ഒരു ഇത് ഇതാണല്ലോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഷവർ ക്യാപ്പിൻ്റെ ഉള്ളിൽ ഇത് വെച്ച് നമ്മൾ ആ ഒരു ബാഗിൻ്റെ ഉള്ളിലേക്ക് ഇറക്കുന്നത് ഇറക്കി വെക്കുന്നത് കൊണ്ട് തന്നെ ഒരു തരി പോലും ലീക്കാകുകയില്ല. അതുപോലെ തന്നെ തണുപ്പ് നല്ല രീതിയിൽ നിൽക്കാനും സഹായിക്കും. ഒരു തരി പോലും പുറത്തേക്കും പോവില്ല കേട്ടോ. ഇത് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല സൂപ്പർ ഐഡിയ ആണ്. നമ്മളിപ്പം പിക്നിക്കൊക്കെ പോകുമ്പോൾ നമ്മൾ പല സാധനങ്ങളും സിപ്പപ്പ് ആകട്ടെ, അല്ലെങ്കിൽ ഡ്രിങ്ക്സ് എന്തെങ്കിലും ആകട്ടെ, അല്ലെങ്കിൽ ഈവൻ നമ്മളുടെ മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ മീനൊക്കെ കൊണ്ടുവരുമ്പോഴത്തേക്കും എന്താണ് ചീഞ്ഞു പോകാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അപ്പം ഇതുപോലെ ഒരു സഞ്ചി നിങ്ങൾ മേടിച്ച് വെച്ചാൽ, ഒരു ബാഗ് നിങ്ങൾ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ഐസ് കൊണ്ടുപോയി ഷവർ ക്യാപ്പ് അതിൻ്റെ ഉള്ളിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു തരി പോലും വെള്ളം പുറത്തേക്ക് ഒന്നും പോകാതെ തന്നെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ കാറിൽ വെച്ചൊക്കെ നമുക്ക് ഇതുപോലെയൊക്കെ തണുപ്പിച്ച് എന്തെങ്കിലും കഴിക്കണമെങ്കിൽ ഇതുപോലെ വെച്ചിട്ട് പോയാൽ മാത്രം മതി കേട്ടോ. ഒരു സൂപ്പർ ഐഡിയ ആണ്. ഇതുവരെയും ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഓരോ പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കുക. അതുപോലെ ആ ഒരു പഞ്ഞി വെച്ചിട്ട് നമ്മൾ ഐസാക്കി എടുക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് മെൽറ്റായി പോവില്ല കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ വെള്ള ഷൂ ഒക്കെ ഇട്ട് നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ ഏറ്റവും വലിയ ഒരു ടെൻഷനാണ് അതിൽ അഴുക്കാകുക എന്നുള്ളത് അല്ലേ. അപ്പോൾ ഇതുപോലെ ഷവർ ക്യാപ്പ് ഇട്ടിട്ട് നമ്മൾ പുറത്തിറങ്ങുകയാണെങ്കിൽ ഇപ്പോൾ ചെളി, മഴക്കാലത്തൊക്കെയാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. അല്ലെങ്കിൽ നമ്മൾ ടൂറൊക്കെ പോകുമ്പോൾ പല സ്ഥലങ്ങളിലും എന്താണ് ചതുപ്പും ചെളിയൊക്കെ ഉള്ള സ്ഥലങ്ങളുണ്ടാവും അല്ലേ. അപ്പോൾ നമുക്ക് പിന്നെ ആ ഒരു ഷൂ പഴയതുപോലെ ആക്കിയെടുക്കാനായിട്ട് വളരെ അധികം ബുദ്ധിമുട്ടണം. അപ്പം അതൊന്നുമില്ലാതെ തന്നെ നമുക്ക് ഇത് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും, ക്ലീനായിട്ട് ഇരിക്കാനായിട്ട് സാധിക്കും. കഴുകിയൊന്നും ബുദ്ധിമുട്ടണ്ട. നമുക്ക് ഇതിട്ടിട്ട് ഇതുപോലെ നടന്നാൽ മതി. എത്ര ചെളിയായാലും അത് ആ ഒരു ക്യാപ്പ് എടുത്ത് അങ്ങോട്ട് കളഞ്ഞാൽ മാത്രം മതി, ആ ഒരു ഷൂവിലൊരു തരിയാവില്ല. അടുത്തതായിട്ട് കുട്ടികൾ സൈക്കിളൊക്കെ ചവിട്ടുമ്പം പുറത്തും ഇട്ട് ചവിട്ടും, അകത്തും ചവിട്ടും. അപ്പോൾ നമ്മൾ പുറത്തിട്ട് ചവിട്ടുമ്പം ഇതുപോലെ ഈ ഒരു ഷവർ ക്യാപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം, എൻ്റെ മോനിപ്പോൾ പുറത്ത് മാത്രം ചവിട്ടുന്നതാണ്, അകത്തും പുറത്തും ചവിട്ടുന്നവരെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഷവർ ക്യാപ്പ് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ചവിട്ടുകയാണെങ്കിൽ അകത്ത് ചവിട്ടുമ്പോൾ ആ ഒരു സ്ക്രാച്ചൊന്നും നമ്മളുടെ ടൈലൊന്നും വീഴൂല. ഇപ്പോൾ ഇതിപ്പം സൈക്കിളിൽ കാണിച്ചാലും മറ്റുള്ള ഏതൊരു സാധനം ഇപ്പം വയസ്സായ ആൾക്കാരെ കൊണ്ടുവന്ന ആ ഒരു ചെയറിലൊക്കെ ആണെങ്കിലും നമുക്കിതുപോലെ ചെയ്യാവുന്നതാണ്. ഏതൊരു സാധനവും ഇതുപോലെ ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു സ്ക്രാച്ച് വീഴുന്നത് ഇല്ലാതാവും കേട്ടോ. എന്നിട്ട് ആ ഒരു ഷവർ ക്യാപ്പ് എടുത്ത് കളഞ്ഞാൽ മാത്രം മതി, വേറെ വെച്ച് കൊടുക്കാവുന്നതാണ്. അടുത്തായിട്ട് നമ്മുടെ ചെടികൾ ഇൻഡോർ പ്ലാന്റിൻ്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ് വെള്ളമൊഴിക്കുമ്പോൾ അത് പുറത്തേക്ക്. ഇപ്പം ചെടികളിൽ ആ ഒരു പാത്രം ഉണ്ടെങ്കിലും കുറേയൊക്കെ പുറത്തേക്ക് പോകാറുണ്ട്. ഇപ്പോൾ ആ ഒരു പാത്രം അതിലുണ്ടെങ്കിലും കണ്ടില്ലേ, വെള്ളം ശരിക്കും നല്ല രീതിയിൽ പുറത്തേക്ക് പോകുന്നുണ്ട്. അതില്ലാതിരിക്കാനായിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ഷവർ ക്യാപ്പ് വെച്ച് കൊടുത്തിട്ട് നമ്മൾ ചെടി വെക്കുകയാണെങ്കിൽ ഒരു തരി വെള്ളം പുറത്തേക്ക് പോവില്ല കേട്ടോ. ആ ഒരു ക്യാപ്പിൽ അതിൽ കിടന്നോളും. രണ്ട് മൂന്ന് ദിവസത്തേക്ക് നമുക്ക് ചെടിക്ക് വെള്ളവും ഒഴിക്കേണ്ട. കാര്യം എന്താണെന്ന് വെച്ചാൽ അതിലുള്ള വെള്ളം തന്നെ ആ ഒരു ചെടി വലിച്ചെടുത്തോളും. നമ്മളിപ്പോൾ ടൂറ് പോകുകയാണെങ്കിൽ നമ്മൾ അകത്ത് വെക്കുന്ന ചെടികളിൽ ഈ ഒരു ഇത് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസത്തേക്ക് വെള്ളം ഒഴിച്ചില്ലെങ്കിലും യാതൊരു കുഴപ്പമില്ല. ആ ഒരു താഴെ കിടക്കുന്ന വെള്ളം ചെടികൾ വലിച്ചെടുത്ത് അത് ഡ്രൈ ആയി പോവില്ല കേട്ടോ. നല്ലൊരു ഐഡിയ അല്ലേ? നമ്മൾ വന്ന് കഴിയുമ്പം അതെടുത്ത് മാറ്റി കളഞ്ഞാലും മതി കേട്ടോ. കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് ഇരുന്നോളും. അപ്പോൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. അടുത്തതായിട്ട് നമ്മളുടെ തുണികൾ വെളുപ്പിക്കാനായിട്ട് ഏറ്റവും നല്ലൊരു സൂപ്പർ ഐഡിയ ആണ് കേട്ടോ. പല ഇതും ഞാൻ കാണിച്ച് തന്നിട്ടുണ്ട് ഇതിനു മുമ്പുള്ള വീഡിയോസിൽ. ഇത് വളരെ സിമ്പിളായിട്ട് നമ്മളുടെ വെള്ള തുണികളാണെങ്കിൽ മസ്റ്റായിട്ടും നല്ല രീതിയിൽ തന്നെ കറ പോകും. കളറായിട്ടുള്ള ഡ്രസ്സാണെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ കുറച്ച് മാത്രം യൂസ് ചെയ്യാവുള്ളൂ. വെള്ള ഡ്രസ്സിൽ നല്ലതുപോലെ ഇട്ടാലും കുഴപ്പമില്ല. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. എല്ലായിടത്തും ഈവൺ ആയിട്ടാകുന്ന കല്ലുപ്പുണ്ടെങ്കിൽ കല്ലുപ്പ് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ പൊടിയുപ്പാണ് ഇവിടെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ബേക്കിംഗ് സോഡയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതും നല്ല ഈവൺ ആയിട്ട് എല്ലായിടത്തും ഇട്ട് കൊടുക്കുക. സോപ്പ് പൊടിയോ ബ്ലീച്ചിങ് പൗഡറോ ഒന്നും വേണ്ട. നമുക്ക് ഉരച്ചും തേച്ചൊന്നും ബുദ്ധിമുട്ടണ്ട. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് റെസ്റ്റ് ചെയ്യാം കേട്ടോ. അതിനുശേഷം രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി കൂടി ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ നമ്മളുടെ വിനാഗിരി കൂടി ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ വെക്കുക. അരമണിക്കൂർ വെച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്താൽ മാത്രം മതി. കഴു എന്താണ് ഉരച്ച് ബുദ്ധിമുട്ടണ്ട, വാഷിംഗ് മെഷീനിൽ ഇടണ്ട. വേണമെങ്കിൽ സോപ്പ് വെള്ളത്തിൽ കഴുകിയെടുക്കാം. പക്ഷേ ഇത് ഇതുപോലെ കഴുകിയെടുത്താൽ മാത്രം മതി. Thanks for watching. Next time നല്ലൊരു വീഡിയോയുമായി വരാം.